അസ്സലാമലൈക്കും, ഞാൻ സാഹിദ. ഞാൻ റയോണ് കാണിച്ചു തരാം കേട്ടോ. 60 ഇഞ്ച് വിടുത്തിന്റെ റയോണാണിത് കേട്ടോ. അതിൽ കോട്ടനും കുറച്ച് കോട്ടൺ ടച്ചായി വരുന്നതാണ് റയോണ്. 60 ഇഞ്ച് വിടുത്തുള്ള കാരണം കൊണ്ട് കുറച്ച് മെറ്റീരിയൽ എടുത്താൽ മതി. ഗൗൺ അടിക്കാൻ എന്തായാലും 3 മീറ്റർ എടുക്കേണ്ടി വരും. സൈഡിൽ നിന്നൊക്കെ കൈ കിട്ടും, പഫ് സ്ലീവ് ഒക്കെ കിട്ടണ അബായ ഗൗണൊക്കെ അടിക്കാൻ പറ്റും കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. സൂപ്പർ സൂപ്പർ കളറുകളാണ്. അബായ ഗൗൺ അടിക്കാൻ 170 റേറ്റ് വരുന്നത് കേട്ടോ. ഇത് 180-ന്റെ റയോണുകളുണ്ട്. ഇത് 170-ന്റെ റയോണാണ്. ഇതിൽ റയോണും കോട്ടണും കൂടി കൂടിയിട്ടുള്ളതാണ് കേട്ടോ. നല്ല നല്ല അടിപൊളി കളറാണ്. ഇപ്പോഴത്തെ കോഡ് സെറ്റ് അടിക്കാൻ പറ്റും, അബായ ഗൗൺ അടിക്കാം. പിന്നെ 60 ഇഞ്ച് വിടുത്തുള്ളതുകൊണ്ട് ചുരിദാർ അടിക്കണമെങ്കിൽ ഒരു 1.75 മീറ്റർ എടുത്താൽ മതിയാവും. കുറച്ച് തടിയുള്ളവർക്കാണെന്ന് വെച്ചെങ്കിൽ 2 മീറ്റർ എടുത്താൽ മതിയാവും. താഴെ ഭാഗത്തുനിന്ന് നമുക്ക് സ്ലീവിന് കിട്ടുമല്ലോ. അപ്പോൾ അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. 170 ഇൻറ്റു രണ്ടെത്ര എത്ര എന്ന് പറയട്ടാ, ഞാൻ കാൽക്കുലേറ്ററിൽ കൂട്ടേണ്ടി വരും. ആ 320 എങ്ങാനല്ലേ വരുള്ളൂ. ആ അത് അടിപൊളിയാണ് കേട്ടത്. ഈ റോസ് സൂപ്പറാണ്. ഇത് നല്ല അങ്ങോട്ട് റയോണല്ല കേട്ടാ, കോട്ടണും കൂടി മിക്സ് ആയിട്ടുള്ളതാണ്. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള റയോണാണിത്. കോഡ് സെറ്റ് അടിക്കട്ടാ. ഇപ്പോഴത്തെ മോഡൽ കോഡ് സെറ്റ്, അബായ ഗൗണ് അങ്ങനെ ഉള്ളതൊക്കെ അടിക്കട്ടാ. 340 വരുന്നത്. ഞാൻ തെറ്റി പറഞ്ഞതാണ്. ഈ 320, 320 അല്ല, 2 മീറ്ററിന് 340, 3 മീറ്ററിനപ്പോൾ എത്ര ഒന്ന് കാൽക്കുലേറ്റ്. ഇത് ശരിക്ക് കോട്ടനാണ് കേട്ടോ, അടിപൊളിയാണ്. ഇത് ഫുൾ കോട്ടനാണ്, അതിൽ റയോൺ മിക്സ് ഇല്ല. അതിൽ ബ്ലാക്കും വൈറ്റും ആണിത്. 60 ഇഞ്ച് വിടുത്തുണ്ട്. ഏതാ വേണ്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. എല്ലാത്തിന്റെയും ഫോട്ടോ ആഡ് ചെയ്തിട്ടുണ്ട്. ആ ഫോട്ടോത്തിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. എന്നിട്ടൊന്ന് മെൻഷൻ ചെയ്താൽ മതി. ആഹൂദ ആഹൂന്ന് ആ ഹായ് ഹോയ് ഹായ് ഇതാന്ന് പറഞ്ഞതാട്ടാ. ആഹു ഹാ ഹൈ ഹോയ് എന്നൊക്കെ അയക്കണം കേട്ടോ. ആ ഇതാണ് ശരിക്കുള്ള റയോണ്, സൂപ്പർ റയോൺ ഇതാണ്. ഇതിൽ കോട്ടൺ മിക്സ്. ഇതാണ് ശരിക്കുള്ള റയോൺ കേട്ടാ. കണ്ടില്ല അതിന്റെ അങ്ങനെ അങ്ങനെ തുള്ളിച്ചാടുന്ന കണ്ടാ കണ്ടാ അടിപൊളിയായിട്ട് തുള്ളിച്ചാടുന്ന റയോൺ ഇതാണ്. എന്നാൽ ശരി കേട്ടോ. ഏകദേശം വേണ്ടി നിങ്ങൾ എടുത്തോളി. അസ്സലാമു അലൈക്കും.